നമസ്കാരം. അമേരിക്കയിലെ ലോസ് ഏഞ്ചലസിന് സമീപമുള്ള ഒരു സ്ഥലത്ത് കഴിഞ്ഞ ദിവസം പുലർച്ചെ കടന്നുപോയ യാത്രക്കാർ കണ്ടത് ഒരാൾ അടിവസ്ത്രം മാത്രം ധരിച്ചുകൊണ്ട്, പിന്നെ ഒരു ഷൂവും ധരിച്ചിട്ടുണ്ട്, ഇയാൾ നടറോഡിൽ നിന്നുകൊണ്ട് ബഹളം വയ്ക്കുന്നതാണ്. ഇയാൾ ഉറക്കെ പാട്ട് പാടുകയും ബഹളം വയ്ക്കുകയും ഏതോ ഒരു പാർട്ടിയിൽ പങ്കെടുക്കുന്നതിനെക്കുറിച്ച് നിരന്തരമായി പറഞ്ഞ് അട്ടഹസിക്കുകയൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്. ഇതാരാണ് എന്നവർക്ക് മനസ്സിലായതുമില്ല. അങ്ങനെ ഇത് കണ്ടവരെല്ലാവരും തന്നെ അടിയന്തരമായി ഇക്കാര്യം പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി ഇയാളോട് പോലീസ് വാഹനത്തിൽ കയറാൻ ആവശ്യപ്പെട്ടപ്പോൾ ഈ മനുഷ്യൻ ചെയ്തത് പോലീസുകാരെ ആക്രമിക്കുകയായിരുന്നു. ഇയാൾ പെട്ടെന്ന് തന്നെ തൊട്ടടുത്തുണ്ടായിരുന്നൊരു പോലീസുകാരനെ ഇടിച്ചു. ഏതായാലും പോലീസും വിട്ടുകൊടുത്തില്ല. അവർ ഇത്തിരി ബലപ്രയോഗം തന്നെ നടത്തി ഇയാളെ ഒടുവിൽ കീഴ്പ്പെടുത്തി. ഇയാളെ തറയിൽ കടത്തിയിരിക്കുന്നത് കണ്ടതായിട്ടാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പിടികൂടി കഴിഞ്ഞതിന് ശേഷമാണ് പോലീസിന് മനസ്സിലായത് ഇത് ആൾ ആരാണെന്നുള്ളത്. അമേരിക്കയിലെ പ്രമുഖ ഗായകനായ ലിൽ നാസ് ആയിരുന്നു ഇത്തരത്തിൽ ഈ നട റോഡിൽ ഈ അഭ്യാസ പ്രകടനം നടത്തിയത്. ഇയാൾ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് ബോധ്യമായ പോലീസ് അടിയന്തരമായി ഇയാളെ ആദ്യം ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. പിന്നീട് ഇയാളുടെ പേരിൽ കേസെടുത്തതായിട്ടാണ് പോലീസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. കാരണം പോലീസുകാരെ ആക്രമിച്ചു എന്നതാണ് കേസ്. ജാമ്യമില്ലാത്ത വകുപ്പനുസരിച്ച് തന്നെയാണ് ഇയാളുടെ പേരിൽ കേസെടുത്തിരിക്കുന്നത്. 2021 താൻ മയക്കുമരുന്നിന് അടിമയാണ് എന്ന് ഇയാൾ പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചിരുന്നു. കൂടാതെ മറ്റൊരിക്കൽ ഇയാൾ അമിതമായ മയക്കുമരുന്ന് ഉപയോഗത്തെ തുടർന്ന് ചികിത്സയിലായ സമയത്ത് ആശുപത്രിയിൽ കിടന്നുകൊണ്ട് തന്നെ ഇയാൾ ചില വീഡിയോകൾ പുറത്തുവിട്ടിരുന്നു. കൂടാതെ ഏതാണ്ട് 4 മാസങ്ങൾക്ക് മുമ്പ് ഇയാളുടെ മുഖത്തിൻ്റെ വലത് ഭാഗത്ത് ഒരു തളർച്ച അനുഭവപ്പെട്ടിരുന്നു. തനിക്ക് മുഖത്തിൻ്റെ വലത് ഭാഗത്തിൻ്റെ ചലനശേഷി നഷ്ടമായിരിക്കുന്നുവെന്നും തനിക്ക് ചിരിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ വീണ്ടും പലതവണ വീഡിയോകൾ പോസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ഇത്തരത്തിൽ നടറോഡിലിറങ്ങി അർദ്ധനഗ്നനായി ഈ അഭ്യാസ പ്രകടനം നടത്തുന്നത് മയക്കുമരുന്നിൻ്റെ ലഹരിയുടെ പുറത്താണ് എന്നാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. തുടർന്ന് ഇയാളെ ഇപ്പോൾ ഒരു ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അവിടെ ഇയാൾക്ക് ചികിത്സയും ഇപ്പോൾ നൽകുന്നുണ്ട്. നമ്മുടെ നാട്ടിലെയും പല കലാകാരന്മാരും ഇത്തരത്തിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചതിന് ശേഷം തെരുവിലിറങ്ങി പരസ്യമായ അഭ്യാസ പ്രകടനം നടത്തുന്നതിൻ്റെയും ഉടുമുണ്ട് അഴിച്ച് നടക്കുന്നതിൻ്റെയൊക്കെ തന്നെ ദൃശ്യങ്ങൾ ധാരാളമായി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലുണ്ട്. സമാനമായി തന്നെയാണ് അമേരിക്കയിലെ ഈ പ്രശസ്തനായ ഗായകനും ഇപ്പോൾ ഇത്തരത്തിൽ അടിവസ്ത്രം മാത്രം ധരിച്ചുകൊണ്ട് തെരുവിലിറങ്ങി ഈ പ്രകടനം മുഴുവൻ നടത്തിയത്. ഏതായാലും പോലീസ് ഇയാളുടെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. നിയമ നടപടികളുമായി തന്നെ മുന്നോട്ട് പോകാനാണ് അവർ തീരുമാനിച്ചിട്ടുമുള്ളത്. അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ എത്ര വലിയ കലാകാരനാണെങ്കിലും സെലിബ്രിറ്റി ആണെങ്കിലും ഒക്കെ തന്നെ മയക്കുമരുന്ന് കഴിക്കുകയോ അല്ലെങ്കിൽ മദ്യപിക്കുകയോ ചെയ്തുകൊണ്ട് തെരുവിലിറങ്ങി ഇത്തരത്തിൽ നഗ്നതാ പ്രദർശനവും മറ്റും നടത്തുകയാണെങ്കിൽ അതിന് കർശനമായ ശിക്ഷ തന്നെയാണ് അവിടെ ലഭിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഏതായാലും ഈ കലാകാരനും ശിക്ഷ കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ അമേരിക്കയിലെമ്പാടുമുള്ള ഇദ്ദേഹത്തിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു നിരാശയായിട്ടാണ് അവർക്ക് അനുഭവപ്പെടുന്നത്. കാരണം ഇയാൾ പലതവണ ഇത്തരത്തിലുള്ള നിരവധി കുറ്റങ്ങൾ ചെയ്ത് പോലീസിൻ്റെ പിടിയിലായിട്ടുള്ള വ്യക്തിയാണ്. കൂടാതെ മുഖത്തിൻ്റെ ചലനശേഷി നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്നിട്ടും വീണ്ടും മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ട് തെരുവിലിറങ്ങി നടറോഡിൽ നിന്നുകൊണ്ട് അർദ്ധനഗ്നനായി ഇത്തരത്തിലുള്ള ഈ ഏർപ്പാടുകളൊക്കെ തന്നെ നടത്തുന്നത് ഒരു കലാകാരന് ചേർന്നതല്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ആരാധകരുടെ പോലും അഭിപ്രായം. സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ വ്യാപകമാണ്. കാരണം ഇയാൾ നടുറോഡിൽ ബഹളം വയ്ക്കുമ്പോൾ അതുവഴി കടന്നുപോയ ആളുകളെല്ലാം തന്നെ അവരുടെ മൊബൈലുകളിൽ ഇയാളുടെ ഈ ബഹളമെല്ലാം ചിത്രീകരിക്കുക, അത് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളിലൊക്കെ തന്നെ ഇയാളെ അതിരൂക്ഷമായി വിമർശിക്കുന്ന രീതിയിലാണ് പലരും അവരുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചിട്ടുള്ളത്.